إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. ഏറെ ആദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ ഒരിക്കൽ സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ഒഴിവു സമയവും അത് വളരെ ഗൗരവത്തിൽ നിങ്ങൾ കാണണമെന്നും നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുമെന്നും അവിടുന്ന് പ്രത്യേകം ഉണർത്തുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഒരു അവധിക്കാലത്താണ് ഉള്ളത്. നമ്മുടെ മക്കൾ നമുക്കൊരു അനുഗ്രഹമാണ്. നമ്മുടെ ഒഴിവുവേളകൾ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തിയാൽ ആ സമയവും നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമായി മാറും എന്നതിൽ സംശയമില്ല. മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് കിട്ടിയ ഏറ്റവും വലിയ നിഅമത്താണവർ. മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ നല്ല ഉദ്ദേശങ്ങൾ സഫലമാക്കി കൊടുക്കുമാറാവട്ടെ. മക്കളെ നൽകുക എന്നതും മക്കളെ ജീവിതത്തിലേക്ക് തരാതിരിക്കുക എന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ പെട്ടതാണ്. ചിലർക്ക് വളരെ നേരത്തെ മക്കളാകും, ചിലർക്ക് ചിലപ്പോൾ അല്പം വൈകിയാണ് മക്കളെ ലഭിക്കുക. ചിലരുടെ ജീവിതത്തിൽ മക്കളെന്ന ഒരു സൗഭാഗ്യം ചിലപ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ലഭിക്കാതെ പോകുന്നതുമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും നമ്മുടെ മക്കൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നിഅമത്താണ് എന്നതിൽ സംശയമില്ല. പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി ആണിനെക്കുറിച്ചും പെണ്ണിനെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ലില്ലാഹി മുൽക്കു സമാവാത്തി വൽ അർള്, ഈ ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതിൻ്റെയും ഒക്കെ എല്ലാ അധികാരവും അള്ളാഹുവിനാണ്. യഖ്ലുഖു മാ യശാ, ആ അള്ളാഹു ഉദ്ദേശിക്കുന്ന പ്രകാരം ഓരോന്നിനെയും സൃഷ്ടിക്കുന്നു എന്നാണ്, സംവിധാനിക്കുന്നു. യഹബു ലിമൻ യശാഉ ഇനാഥൻ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പെൺമക്കളെ നൽകുന്നു. വയഹബു ലിമൻ യശാഉ ദുക്കൂർ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലർക്ക് ആൺമക്കളെ നൽകുന്നു. മറ്റു ചില ആയത്തുകളിൽ കാണാം അള്ളാഹു ആൺമക്കളെയും പെൺമക്കളെയും ഇടകലർത്തി നൽകുന്നു, ചില ആളുകൾക്ക് മക്കളെ നൽകാതിരിക്കുന്നു. ഇന്നഹു അലീമുൻ ഖദീർ, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളെപ്പറ്റി അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് റബ്ബ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പ്രവർത്തനങ്ങൾക്കും അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഖദീറാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മക്കളായ മക്കളെ സംബന്ധിച്ചിടത്തോളം അത് ആണാവട്ടെ പെണ്ണാവട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് അതിലുള്ളത്. പെൺമക്കളെ ഇഷ്ടപ്പെടാത്തവർ ജാഹിലിയത്തിലാണ് എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പെൺമക്കളെ മാത്രം ഇഷ്ടപ്പെടാതിരിക്കുക, ആൺമക്കളെ മാത്രം ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ തിരിച്ചുമാവുക, അവർക്കിടയിൽ പ്രത്യേകമായ കാറ്റഗറികൾ നിശ്ചയിക്കുക, അവർക്കിടയിൽ നീതി പാലിക്കാതിരിക്കുക എന്നതൊക്കെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമുള്ള കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾ നമുക്ക് അനുഗ്രഹമാണ്, കൺകുളിർമയാണ്, സൗഭാഗ്യമാണ്. നമ്മുടെ മക്കൾ ദീനിയായി വളരുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ സന്തോഷം യഥാർത്ഥത്തിൽ ഇരട്ടിയാവുന്നത്. നമ്മുടെ മക്കളുണ്ടായി എന്നതല്ല പ്രധാനം, മക്കളെ ദീനീ മാർഗത്തിലായി വളർത്തി വലുതാക്കാൻ കഴിയുക എന്നത് വലിയ ഒരു സൗഭാഗ്യമാണ്. പ്രത്യേകിച്ചും വർത്തമാനകാലത്ത് നമുക്കതിന്റെ പ്രയാസങ്ങൾ അറിയാം. നമ്മൾക്ക് ഈ ദീനിയായ കാര്യങ്ങളിൽ കൂടി അവർക്ക് ചിട്ട കൊടുക്കുമ്പോൾ അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്തും പരലോകത്തും നമുക്ക് നേട്ടം നൽകുന്നവരായി മാറുമെന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്നല്ലാഹ ലയർഫഉ ദറജത ലിൽ അബ്ദി സ്സാലിഹി ഫിൽ ജന്ന. ഒരു മനുഷ്യൻ സ്വർഗത്തിലെത്തി. ആ സ്വർഗത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഉയർന്ന കുറേ പദവികൾ അല്ലാഹു തആല കൊടുത്തു എന്നാണ്. ഫയഖൂൽ, അപ്പൊ അദ്ദേഹം ചോദിച്ചു, യാ റബ്ബി മിൻ ഐന ലീ ഹാദാ, എനിക്കിത് എങ്ങനെയാണ് ലഭിച്ചത് എന്ന്. അദ്ദേഹം ചെയ്ത അമലുകളുടെ പ്രവർത്തനങ്ങളുടെ ഒക്കെ എടുത്തു നോക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ദർജ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷെ അദ്ദേഹത്തിന് ഉന്നതമായ കുറെ ദർജകൾ അള്ളാഹു കൊടുത്തു. അതിനെപ്പറ്റി ചോദിച്ചു, എനിക്ക് എങ്ങനെയാണിത് സാധ്യമായത് എന്ന്. അപ്പോൾ അല്ലാഹു തആല അവർക്ക് കൊടുക്കുന്ന മറുപടി എന്താണ്? ഫയഖൂൽ ബി ഇസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മകൻ, നിന്റെ മക്കൾ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിന് ചോദിച്ചിരിക്കുന്നു, ഇസ്തിഗ്ഫാറിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. എന്റെ വാപ്പക്ക്, എന്റെ ഉമ്മക്ക്, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് പടച്ചോനെ നീ പുറത്തു കൊടുക്കണേ എന്ന് നിരന്തരമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ആ മകന്റെ പ്രാർത്ഥന ഫലമാണ് നിങ്ങൾക്ക് ഈ ദറജ കിട്ടിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രക്ഷിതാക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതകൾ നമ്മൾ നിറവേറ്റണമുണ്ട് എന്നതാണ്. എന്താ നമ്മളെ ബാധ്യത? നമ്മൾക്ക് ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ട് പഠിച്ചൊരു ഹദീസുണ്ട്, കുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി എന്ന്. ഓരോരുത്തർക്കും ഓരോരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ബാപ്പക്ക് വീട്ടിൽ ഉത്തരവാദിത്തമുണ്ട്, ഉമ്മക്ക് വീട്ടിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്, മക്കൾക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്, പള്ളിക്ക് അതിന്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്, പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഓരോ തലത്തിൽ നമ്മൾ ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മൾ ഓരോയിടത്തും ഓരോ തരത്തിലുള്ള അമാനത്തുകൾ ഏൽപ്പിക്കപ്പെട്ടവരാണ്. ജോലിസ്ഥലത്ത് അവിടെ ഒരു അമാനത്തുണ്ട്, ഇടപെടുന്നിടത്ത് അവിടെ ഒരു അമാനത്തുണ്ട്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്തൊക്കെ നമുക്ക് ഓരോരോ നേതൃത്വവും നമ്മൾക്കുള്ള ഓരോ ഇടങ്ങളുമുണ്ട്. അവിടെയുള്ള കാര്യങ്ങൾ, കടമകൾ, കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഗൗരവത്തിൽ അതിനെപ്പറ്റിയാണ് ഉണർത്തിയത്. അപ്പോൾ രക്ഷിതാക്കൾ എന്ന നിലക്ക് നമ്മള് മക്കളാണ്, അവരങ്ങനെ വളർന്നോളും, അവരങ്ങനെ കയറൂരി വിട്ടാൽ മതി, അവരെങ്ങനെങ്കിലും മേഞ്ഞ് നടന്നോളും എന്ന് വിചാരിക്കുന്നതല്ല. മുഅ്മിനായ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തിൽ മക്കളെ വളർത്തി വലുതാക്കുന്നതിന്റെ ഉത്തരവാദിത്തം അവർക്കുണ്ട് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ. മുഅ്മിനീങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും, ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരല്ല, കുടുംബങ്ങളെ ഒന്നടങ്കം നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ നിർവഹിക്കണമെന്ന് ഖുർആൻ വളരെ ഗൗരവത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോ ബാധ്യത നിറവേറ്റാതെ നമ്മൾ മരിച്ചുപോയാൽ ഈ മക്കൾ നാളെ നമുക്കെതിരെ തിരിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു. മാ മിൻ അബ്ദിൻ യസ്തർഈഹില്ലാഹു റഅയ്യ. ഒരടിമ, അള്ളാഹുവിന്റെ ഒരടിമ, ഒരു മനുഷ്യൻ അയാൾക്ക് നിശ്ചയിച്ച റഅയ്യത്ത്, ഉത്തരവാദിത്തം നിർവഹിക്കാതെ മരിച്ചുപോയി. യമൂത്തു യൗമ യമൂത്ത്, ഒരു ദിവസം അയാൾ അതൊന്നും നിർവഹിക്കാതെ അങ്ങനെ മരിച്ചുപോയി. വഹുവ ഗാശുൻ ലിറഅയ്യതിഹി, സുള്ള പറയാണ്, അവൻ അവന്റെ ഉത്തരവാദിത്തത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ്. അവൻ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ്. അത്ര ഗൗരവത്തിലാണ് അത് ഓർമ്മപ്പെടുത്തിയത്. എന്താണ് അദ്ദേഹത്തിന് ലഭിക്കനി? ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അങ്ങനെ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാതെ പോയവർക്ക് അള്ളാഹു സ്വർഗം തടയുമെന്നാണ്. അപ്പൊ നമ്മൾ രക്ഷിതാക്കൾ പ്രത്യേകിച്ചും മക്കൾ പ്രത്യേകിച്ചും നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. മക്കളെ സംബന്ധിച്ചിടത്തോളം അവരെ പഠിക്കാൻ വിടുന്നു, അവർ പഠനത്തിൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. അവരെ മദ്രസയിൽ പറഞ്ഞയക്കുന്നു, അവിടെ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നീ വളരേണ്ടത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വിടുന്നു, ആവശ്യമായ പണം തരുന്നു. ഇതിനനുസരിച്ച് മക്കളെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ദീനിയായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കുകയും പഠിക്കുകയും നല്ല ഒരു മുഅ്മിനായി വളരാൻ ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് മക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. അപ്പൊ ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ കാര്യങ്ങൾ ഇങ്ങനെ ആയി വരാൻ എന്തൊക്കെയാണ് നമ്മൾ ഉത്തരവാദിത്തം? ഒന്ന്, നമ്മൾ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ മക്കൾക്ക് വേണ്ട വസീയത്തുകൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കണം. എന്താണ് അതിന്റെ മാതൃക? അതിന്റെ ബേസ് എന്താണ്? അടിസ്ഥാനപരമായി അവർക്ക് എന്താണ് ജീവിതത്തിൽ കിട്ടേണ്ടത്? എന്ത് കിട്ടാതെ പോയാലാണ് അവരുടെ ജീവിതം ദുനിയാവും ആഖിറവും ഇല്ലാതായി പോവുക? ഇസ്ലാം അത് പഠിപ്പിച്ചു അല്ലേ? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വവസ്വാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയാഖൂബ്. യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഒക്കെ അവരുടെ മക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങൾ എന്താണ്? യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മക്കളെ, നിങ്ങളെയൊക്കെ അല്ലാഹു തആല ഈ ദീനിന്റെ തണലിലേക്ക് അള്ളാഹ് തെരഞ്ഞെടുത്തതാണ്. നമുക്ക് അള്ളാന്റെ വലിയ തൗഫീഖാണ് ഈ ഹിദായത്ത് നമുക്ക് കിട്ടി. നമ്മൾ മുവഹ്ഹിദുകളായി, അള്ളാന്റെ അപാരമായ തൗഫീഖാണ്. നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന എത്രയോ ആളുകൾക്ക് ദീൻ എന്താണെന്നറിയില്ല, യഥാർത്ഥ ഇസ്ലാം എന്താണെന്നറിയില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് എന്താണെന്നറിയില്ല. ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥവും പൊരുളും ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ അങ്ങനെ താന്തോന്നിയായി ജീവിച്ചു പോകുന്ന മനുഷ്യരുണ്ട്. അതിൽ നിന്ന് അള്ളാഹു നമ്മളെ നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കുടുംബത്തോട് പറയാണ്, അള്ളാഹ് നമുക്ക് ദീനിന്റെ തണല് നൽകിയിരിക്കുന്നു, നിങ്ങളെ ദീനിന്റെ മാർഗത്തിൽ മുന്നേറാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു. എന്നിട്ടോ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, മുസ്ലിമായല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് യഥാർത്ഥത്തിൽ വിധേയപ്പെട്ട് വിനയപ്പെട്ടവരായി അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയല്ലാതെ നിങ്ങൾ ഈ ദുനിയാവ് വിട്ടു പോകരുത് എന്നാണ് അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനമാണ്. മുഅ്മിനായല്ലാതെ മുസ്ലിമായല്ലാതെ മരിക്കുന്ന ഒരു സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കൾ ആ വഴികളിലല്ലാതെ മരണപ്പെട്ടു പോകുന്ന നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ അവർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുക. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ വിളിച്ചു പറഞ്ഞു, ഇദ് ഖാല ലുഖ്മാനു ലിഇബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ ഉപദേശിക്കുകയാണ്, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, നീ ശിർക്ക് ചെയ്യല്ലോ എന്നാണ്. ശിർക്ക് പറയുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്തിനാണ് തമ്മ് തെറ്റണ കാര്യങ്ങൾ പറയുന്നത്? തമ്മ് തെറ്റണ കാര്യമല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യമാണ്. എല്ലാ പ്രവാചകന്മാരും ഉപദേശിച്ച കാര്യമാണ്. നമ്മുടെ മക്കൾക്ക് അടിസ്ഥാനപരമായി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വെളിച്ചം പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ അത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതറിയാതെ പോയാൽ, മക്കൾ ഇതറിയാതെ പോയാൽ നമ്മൾ നരകത്തിന്റെ അവകാശികളായി പോകുമെന്ന സങ്കടകരമായ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, നമ്മളത് പഠിക്കണം. ഇന്ന ശിർക ലദുൽമുൻ അളീം, ഏറ്റവും മഹാപാപമായി പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയ കാര്യമാണത്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണാസന്നനായി കിടക്കുകയാണ് അല്ലേ? നമ്മൾ മരിക്കാൻ നേരത്ത് എന്തൊക്കെ സ്വപ്നങ്ങള് നമുക്ക് മക്കളോട് പങ്കുവെക്കാനുണ്ടാവും. നമ്മൾക്ക് പൂർത്തീകരിക്കാൻ മറന്നുപോയ, ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ മക്കളെ ഏൽപ്പിക്കാനുണ്ടാകും. ആധാരത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ടാവും, വാടക കിട്ടുന്ന കെട്ടിടത്തെക്കുറിച്ച് പറയാനുണ്ടാവും, മക്കളെ കുറിച്ച് പറയാനുണ്ടാവും, ഇന്നാൾക്ക് ഇന്ന ഇന്ന സ്ഥലവും ഇന്ന സൗകര്യങ്ങളും ഇന്നതെന്നൊക്കെ പറയാനുണ്ടാവും. ചിലതൊക്കെ നമ്മൾ കടലാസിൽ എഴുതി വെക്കും അല്ലേ? പക്ഷേ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കാൻ പോവാണ്. അപ്പൊ മക്കളൊക്കെ ചേർത്ത് വിളിച്ചു. മക്കൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാവും, എന്താണ് വാപ്പ പറയാൻ പോണത് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ച് വാപ്പ പോകുന്നുണ്ട്, നമുക്ക് ഒരുപാട് കിട്ടാണ്ടാവും എന്ന കണക്ക് പ്രതീക്ഷയാണ് അവർ വന്നത്. ആ പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. എന്താണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കണ നേരത്തെ അവരോട് ചോദിക്കണ ചോദ്യങ്ങൾ, അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ, അവരോട് ചോദിക്കണ ഒരു ചോദ്യം, മാ തഅബുദൂന മിൻ ബഅദി, മാ തഅബുദൂന മിൻ ബഅദി, ഞാന് മരണാസന്നനായി കിടക്കുകയാണ്, എനിക്ക് ശേഷം ഞാൻ മരണപ്പെട്ടു പോയാൽ നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്നാണ് ചോദിക്കണത്. നിങ്ങൾ ആർക്കാണ് ഇബാദത്ത് ചെയ്യുക എന്ന് ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പുതിയ കാലത്ത് നമുക്കറിയാം, പലതരത്തിലുള്ള ആരാധനാമൂർത്തികൾക്ക് മുമ്പിൽ മുസ്ലിങ്ങൾ ക്യൂ നിൽക്കുകയും അതന്റെ ഭക്തി പ്രകടിപ്പിക്കാനും സാമൂഹ്യ തലത്തിലുള്ള അംഗീകാരം കിട്ടാനുമൊക്കെയായി തന്റെ ആദർശമൊക്കെ പണയപ്പെടുത്തി പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്.
യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ് മക്കളോട്, മാ തഅബുദൂന മിൻ ബഅദി, ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ ആർക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുമെന്ന് വളരെ ഗൗരവത്തിൽ ചോദിക്കുകയാണ്. ഒരു ബാപ്പ മരിക്കുമ്പോ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, മക്കളെ നിങ്ങൾ വഴി തെറ്റരുത് എന്ന ഉപദേശമാണ്. വഴി തെറ്റുകയില്ല എന്ന് അവരോട് ഉറപ്പ് വാങ്ങലാണ്. അതിനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ അവസരങ്ങളും അവർക്ക് ഉണ്ടാക്കി കൊടുക്കലാണ്. അതുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയാൽ മതി. അവർ പറഞ്ഞു മറുപടി, ഖാലൂ നഅബദു ഇലാഹക വഇലാഹ ആബാഇക ഇബ്രാഹിം വഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദ വനഹ്നു ലഹു മുസ്ലിമൂൻ എന്ന് പറയാണ്. മാപ്പങ്ങൾ ഭയപ്പെടണ്ട, ഞങ്ങള് താങ്കൾ ആരെയാണോ ആരാധിച്ചത്, താങ്കൾ ആർക്കാണോ ഇബാദത്ത് എടുത്തത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്ഹാഖും ഇസ്മായിലും ഞങ്ങളുടെ പൂർവികരായ ആളുകൾ ഏതൊരു ഏക ഇലാഹിനെയാണോ ആരാധിച്ചത് അവരെയാണ് ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന് ഉറപ്പുകൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ ആ അള്ളാഹുവിന് വഴിപ്പെട്ട് വിധേയപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും ബാപ്പ എന്ന് പറയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര ഗൗരവത്തിലാണ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കളെ വിളിച്ചുപദേശിക്കുന്നത്. നമുക്ക് നൽകാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിലുള്ള ഉപദേശങ്ങളാണ്. മക്കൾക്ക് ദീന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അള്ളാഹു ആരാണ് എന്ന് അവർ നന്നായി അറിയാന്നുള്ളതാണ്. ഈ ലോകത്തിന് ശേഷം നാളെ പരലോകത്തൊരു ജീവിതമുണ്ട് എന്നും അവിടെ സ്വർഗ നരകങ്ങൾ മാറി മറിയുമ്പോ സ്വർഗത്തിന്റെ അവകാശികളാകാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ ഉറപ്പുവരുത്തുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒൻപത് പത്ത് വയസ്സാണ് പ്രായം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. എന്നിട്ടിങ്ങനെ ചെറിയ ചെറിയ ഉപദേശങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും അല്ലേ? ഇഹ്ഫളില്ലാഹ് യഹ്ഫളുക, നീ അള്ളാഹിനെ സൂക്ഷിക്കണേ, എങ്കിൽ അള്ളാഹ് നിന്നെ സംരക്ഷിക്കും കേട്ടോ. ലളിതമായ ഉപദേശങ്ങളാണ്. ഇദാ സഅൽത ഫസ്അലില്ലാ, നിനക്കെന്തെങ്കിലും സഹായം അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ആവശ്യമുണ്ടോ, നീ അള്ളാഹിനോട് ചോദിക്കണേ, അള്ളാഹ് അത് തരുമെന്നാണ്, അത് സാധ്യമാക്കി തരും അല്ലേ? വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിനക്ക് അള്ളാഹിനോട് സഹായം തേടണമെങ്കിൽ നീ ആരോട് സഹായം തേടണം? അള്ളാഹിനോട് സഹായം തേടണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നീ നീ മനസ്സിലാക്കേണ്ടത് ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഖദറുണ്ട്, ഖലാ ഉണ്ട്. നിനക്ക് അള്ളാഹ് വിധിച്ചതേ സംഭവിക്കുകയുള്ളൂ. ആരൊരാളും നിനക്ക് ഉപദ്രവം വരുത്തണമെന്ന് കരുതിയാൽ ആ ഉപദ്രവം നിന്നെ ബാധിച്ചോളണമെന്നില്ല. അള്ളാന്റെ ഖലാ ഉണ്ടോ എങ്കിലേ സംഭവിക്കുകയുള്ളൂ. ഒരു ഉപകാരം നിനക്ക് ചെയ്യണമെന്നുണ്ട്, അള്ള വിധിച്ചിട്ടുണ്ടെങ്കിലേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ, ആ കുഞ്ഞുമകനെ ഉപദേശിച്ച് ചേർത്ത് പിടിച്ച് ഒരു ദീനിന്റെ പരിസരം ഒരുക്കി കൊടുത്ത് അതിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അദ്ദേഹം ഭാവിയിൽ ആരായി? മുഫസ്സിറുകളുടെ അമീറായി മാറി. മുഫസ്സിറുകളുടെ അമീറായി മാറുകയാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. നോക്കൂ, നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഒന്നാമതായി രക്ഷിതാക്കൾ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ അവർക്ക് ഉപദേശിക്കുകയും നിർദ്ദേശിക്കുകയും അതിനവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ അത് തയ്യാറാക്കുകയും ചെയ്യുക എന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അവർക്ക് മാതൃകയാവുക എന്നതാണ്. നമ്മൾ അവർക്ക് മാതൃകയാണോ? അവൻ നമ്മളെ കണ്ടാണോ പഠിക്കണത്? നമ്മളെ കണ്ട് പഠിച്ചാൽ അവൻ സ്വർഗാവകാശിയാകോ? നമ്മുടെ ഇബാദത്തുകൾ കണ്ടാണോ പഠിക്കണത്? വീട്ടിലെ സാഹചര്യങ്ങളിൽ നമ്മുടെ പെരുമാറ്റം കണ്ടാണോ പഠിക്കണത്? അതനുസരിച്ച് ജീവിച്ചാൽ അവൻ സ്വർഗാവകാശിയാകോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളാണ് ആലോചിക്കേണ്ടത്. നമ്മൾക്കാരാണ് മാതൃക? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട്. ആ മാതൃക നമ്മൾ പിൻപറ്റിയാൽ നമ്മുടെ മക്കൾക്ക് അത് വലിയ മാതൃകയായിരിക്കും. നമ്മുടെ മക്കളുടെ റോൾ മോഡൽ ആരാണ്? അവരുടെ തുണിയും കുപ്പായി നോക്കിയാൽ മതി, ആരാണ് അവരുടെ റോൾ മോഡൽ. അവരുടെ വർത്താനം ശ്രദ്ധിച്ചാൽ മതി, ആരാണ് അവർ റോൾ മോഡൽ. അവരെ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ആരാണ് അവർ റോൾ മോഡൽ. അവരെന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത്, അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, കാഴ്ചപ്പാടുകൾ പരിശോധിച്ചാൽ മതി, അവരേത് വഴിക്കാ പോണത് എന്ന്, ആരെയാണ് അവർ ഫോളോ ചെയ്യണത്. മക്കളെ, നമ്മൾ ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ റോൾ മോഡലായി സ്വീകരിച്ചാലാണ് നമുക്ക് ദുനിയാവും ആഖിറവും നന്നാക്കാൻ കഴിയുള്ളൂ, രക്ഷപ്പെടാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ദുനിയാവിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും വർത്തമാനങ്ങളും മാത്രമാണ് എന്ന് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ അറിയണം. ഇവിടെ കുറേ ചെറുപ്പക്കാരുണ്ട്, കുറേ കുട്ടികളുണ്ട്, നമ്മൾ അറിയണത്. അതുകൊണ്ട് നമ്മൾ ആരെയാണ് റോൾ മോഡലാക്കുന്നത് നമ്മൾ ആലോചിക്കണം. റസൂലുമാരെ, സ്വഹാബികളെ, ഇമാമുമാരെ, പണ്ഡിതന്മാരെ നമ്മൾ ആരെയാണ് റോൾ മോഡലാക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. മക്കളെ സംബന്ധിച്ചിടത്തോളം വീട് ഒരു പ്രധാനപ്പെട്ട ഇടമാണ്. നമ്മുടെ പാരന്റ്സ്, രക്ഷിതാക്കൾ അവർക്ക് റോൾ മോഡലാണ് എന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് അവർ പ്രാർത്ഥിക്കണം, മക്കളെന്ന നിലയ്ക്ക് രക്ഷിതാക്കൾക്കും അവർക്കും വേണ്ടി അവരും പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തട്ടിക്കളയാത്ത അള്ളാഹുവിന്റെ ഉത്തരം കിട്ടുന്ന മൂന്ന് സന്ദർഭങ്ങളെ പറഞ്ഞു. സലാസു ദഅവാതിൻ യുസ്തജാബു ലഹുന്ന, മൂന്ന് പ്രാർത്ഥനകൾക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നാണ്. ലാ ശക്ക ഫീഹിന്ന, അതിലൊരു സംശയവും വേണ്ടതില്ല. ഒന്ന് ദഅവത്തുൽ മദ്ലൂമാണ്, മർദ്ദിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. മനുഷ്യനെ ഇടങ്ങാറായി പോകും, ചില മനുഷ്യന്മാരെ കൊണ്ട് ഇടങ്ങാറായി പോകും, പല നിലക്ക് ഇടമ ഇടങ്ങാറാവും. ഉപദ്രവം, നേരിട്ട് ശാരീരിക ഉപദ്രവം, മാനസിക ഉപദ്രവം, പലതരത്തിലുള്ള മാനഹാനിയായിട്ടുള്ള ഉപദ്രവം, പല നിലക്കുള്ള കുടുസാക്കലുകൾ ഉണ്ടാവും. അങ്ങനെ ഉപദ്രവം സഹിക്കവയ്യാതെ ഒരു മനുഷ്യൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ ഞാൻ ഇടങ്ങറായി, ഇത് നിന്നൊന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹ് പ്രാർത്ഥന കേൾക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ. രണ്ടാമത്തെ ദഅവത്തുൽ മുസാഫിറാണ്, യാത്രക്കാരുടെ പ്രാർത്ഥനയാണ്. യാത്ര ഒരു ക്ലേശകരമായ കാര്യമാണ്, അവർക്ക് ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നാണ്. മൂന്നാമത്തെ പ്രാർത്ഥന ആരുടേതാണ്? ദഅവത്തുൽ ലിവലദിഹി എന്നാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. പലപ്പോഴും മക്കളെക്കുറിച്ച് ഒരുപാട് പരിഭവങ്ങൾ ഉണ്ടാകും, വളർത്തി വലുതാക്കാനുള്ള ഒരുപാട് സങ്കടങ്ങളും സാഹസങ്ങളും ഒക്കെ നമുക്ക് നേരിടേണ്ടി വരും. പക്ഷെ അപ്പോഴൊക്കെ മക്കളെക്കുറിച്ച് മോശമായത് ചിന്തിക്കരുത്, മോശമായ വാക്കുകൾ പറയരുത്, ശാപപ്രാർത്ഥന ഉണ്ടാകരുത്, നീ ഒരിക്കലും ഗുണം പിടിക്കൂല എന്നൊന്നും പറയരുത്, നിനക്കൊന്നും നന്നായി കൂടടാ എന്നൊന്നും പറഞ്ഞ് അവനെ അവഹേളിക്കരുത്. അവന്റെ വ്യക്തിത്വത്തെ പരിഗണിച്ച് അവന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ആവശ്യമായ കാര്യം അവനെ ഉപദേശിച്ച് അള്ളാഹുവിനോട് അവന്റെ ഖൈറിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നതാണ്. ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളെ കുറിച്ച് അവരുടെ പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. നമ്മൾ പഠിച്ച് പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. എന്റെ മക്കളിൽ, എന്റെ കുടുംബങ്ങളിൽ, എന്റെ ഭാര്യകളിൽ, അല്ലെ ഭാര്യമാരിൽ പടച്ചോനെ എനിക്ക് നീ ഖുർറത അയുൻ, കൺകുളിർമ പ്രദാനം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കാൻ. കൺകുളിർമ കാണുമ്പോ സന്തോഷം, വർത്തമാനം പറയുമ്പോ സന്തോഷം, കൂടിയിരിക്കുമ്പോ സന്തോഷം, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോ സന്തോഷം, യാത്ര പോകുമ്പോ സന്തോഷം. അതാണ് ആ കൺകുളിർമ എന്ന് പറയുന്നത്. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള ഒരു മാനസികമായ പരിസരം അവിടെ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇല്ലായ്മയെക്കുറിച്ച് പരാതി പറയില്ല, കിട്ടാത്തതിന്റെ കണക്ക് പറയില്ല, അതിന്റെ പേരിൽ പണക്കങ്ങളും ശകാരങ്ങളും കലഹങ്ങളുമല്ല. ഉള്ളത് എല്ലാവരും തൃപ്തിപ്പെട്ട് ഒരു കൂടിച്ചേരലാണത്. മനസ്സിന്റെ സ്വസ്ഥതയും സമാധാനവും കിട്ടുന്ന സന്ദർഭമാണത്. പ്രാർത്ഥിക്കണം എന്താണ്? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചോനെ, ഭക്തിയുള്ള നല്ല മനുഷ്യർക്ക്, മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ നീ ഇമാമാക്കണേ എന്ന് പറഞ്ഞാൽ അവരുടെ മുന്നിൽ നിൽക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ നിരന്തരമായി നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നത് നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ്. നാലാമതായി ഓർമ്മിപ്പിക്കാനുള്ളത്, ദീൻ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ അവർക്ക് ഒരുക്കി കൊടുക്കണം. ദീൻ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ, മദ്രസ അത് സ്കൂളിലുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കേണ്ടതില്ല. മദ്രസ സംവിധാനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ, അവർക്കൊരു അനുഭവം വേണ്ടേ? മദ്രസയെക്കുറിച്ചുള്ള ഒരു അനുഭവം അവർക്ക് വേണ്ടേ? എന്താണ് മദ്രസ? പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അവൻ വലിയ മനുഷ്യനായി, അവന് മദ്രസ എന്താണെന്ന് അറിയില്ല, മദ്രസനെ കുറിച്ചുള്ള അനുഭവങ്ങളില്ല, ഓർമ്മകളില്ല, അവിടുന്ന് ഓതിപ്പഠിച്ച കാര്യങ്ങളില്ല, ഖുർആനുമായി ബന്ധങ്ങളില്ല. ഇങ്ങനെ ഒരു മക്കളെ നമ്മൾ ജീവിപ്പിച്ചിട്ട് എന്താണ് കാര്യം? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മദ്രസകൾ അവരനുഭവിക്കേണ്ടതാണ്. അത് അതിനനുഭവങ്ങൾ ഉണ്ടാക്കാൻ അവരെ നമ്മൾ അവിടെ എത്തിക്കണം. അതുപോലെ തന്നെ ആ അത്തരത്തിലുള്ള പാഠശാലകൾ നമ്മൾ തെരഞ്ഞെടുത്തു കൊടുക്കണം. മക്കൾക്ക് ദീനിയായി ഒന്നും ചെയ്യാൻ കഴിയാത്ത പരിസരങ്ങളിലൊക്കെയുള്ള കലാലയങ്ങളിലൊക്കെ നമ്മൾ കൊണ്ടയാക്കും. പക്ഷെ മക്കൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും, നമുക്കെല്ലാം ഉറപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊരു ഒരു അനുകൂലമായ സാഹചര്യം ഇല്ലെങ്കിൽ നിലനിർത്താൻ കഴിയില്ല. വെക്കേഷനാണ്, മുതിർന്നവര് കൂടുതൽ സമയം കുട്ടികൾക്കൊപ്പം ചെലവഴിക്കാൻ പറ്റുന്ന സമയമാണ്. നമ്മൾക്ക് നമ്മുടെ മക്കളെ കൂടെ നിന്ന് അവരെങ്ങനെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റിയ സമയമാണ്. കുട്ടികൾ ഒരു ശല്യമായിട്ടാണ് പലപ്പോഴും രക്ഷിതാക്കൾ കാണാം. പഠിച്ചോനെ ഇനി രണ്ട് മാസം ഉണ്ടല്ലോ, എന്താണ് ഇതിനെ കൂടി കാട്ടുക, ഒച്ചപ്പാടും ബഹളും കലവും അടിപിടി കച്ചറയൊക്കെ ആണല്ലോ എന്ന് ചിന്തിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടയാക്കലല്ല. അതിന് പകരം അവരുടെ കൂടെ നമ്മൾ നിന്നുകൊടുക്കുക. സമയമാവുമ്പോൾ അവന് കുളിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഭക്ഷണം ഒരുക്കി കൊടുക്കുക. നമസ്കാരത്തിന്റെ സമയമാവുമ്പോൾ ഒന്നിച്ചു ചേർന്ന് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ അവന്റെ ശീലങ്ങളെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക എന്ന് പ്രധാനമാണ്. ദേഷ്യപ്പെട്ട് ശകാരിച്ച് എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രമായാൽ അവർക്ക് ജീവിതം വെറുക്കും, വീട്ടിൽ നിൽക്കുന്നത് അസ്വസ്ഥമായി തോന്നും. അതിന് പകരം കുറച്ചൊക്കെ ദേഷ്യപ്പിടിക്കേണ്ടി വരും, ശകാരിക്കേണ്ടി വരും, ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ കൊടുക്കേണ്ടി വരും. മക്കളെ, അതൊക്കെ ജീവിതത്തിൽ ഒരു സൗഭാഗ്യമാണ്. പാപ്പാരിമാരൊക്കെ കയ്യിൽ നിന്ന് രണ്ട് ചീത്ത കേൾക്കുക, അത് രണ്ട് അടിയൊക്കെ വാങ്ങുക, അതെന്തിനാണ്? നമുക്ക് തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്, നമ്മൾക്ക് ചില ബോധം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്കതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാവും. അതിന്റെ പേരിൽ ആരും തെറ്റിപ്പോണ്ടയില്ല, ദേഷ്യപ്പിടിക്കേണ്ടതില്ല, ഞാൻ വീട്ടിൽ കയറില്ല എന്നൊന്നും പറയേണ്ടതില്ല. ദീൻ അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ തന്നെ കൂട്ടിപ്പിടിച്ചാണ് നമ്മൾ രൂപപ്പെടുത്തി എടുക്കുക എന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിനോദത്തിന്റെ ഒരു സമയം കൂടിയാണിത്. നമ്മുടെ മക്കൾക്ക് വിനോദത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. എല്ലാം കെട്ടിപ്പൂട്ടി വെച്ച് അവനാകെ കുടുസാക്കി മാറ്റരുത്. അവന് വിനോദത്തിനുള്ള അവസരങ്ങൾ കൊടുക്കണം. വെറും മൊബൈലും ടാബും കൊടുത്ത് നാളെ അവരെ നമ്മളെ ശത്രുക്കളാക്കേണ്ടതില്ല. കായികമായ വിനോദങ്ങളുണ്ട്, അവർക്ക് പരിശീലിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ഭൗതികമായ കാര്യങ്ങളുണ്ട്, മതപരമായ വിജ്ഞാനത്തിന്റെ കാര്യങ്ങളുണ്ട്. അവരതിലൊക്കെ പങ്കെടുപ്പിക്കുക. മതവിജ്ഞാനങ്ങളുടെ മത്സരങ്ങൾ ഉണ്ടാകും, അതിലവരെ പങ്കെടുപ്പിക്കാം. നല്ല യാത്രകൾ, ടൂർ സംഘടിപ്പിക്കുക. അവർക്ക് കൂട്ടുകാരുടെ മാത്രം ടൂറല്ല, കുടുംബങ്ങളോടൊന്നിച്ച് ഉള്ള യാത്രകളും അവർക്ക് വളരെ പ്രധാനമാണ്. അവരുടെ കറക്കം എങ്ങോട്ടാണ് എന്നതിനെ കുറിച്ച് നമുക്ക് ധാരണ വേണം. ഏതിലെയും എങ്ങനെയും എപ്പോഴും പോവുകയും വരികയും ചെയ്യുന്ന ഒരു സിസ്റ്റം യഥാർത്ഥത്തിൽ ഇസ്ലാമിക കുടുംബ വ്യവസ്ഥിതിക്ക് ചേർന്നതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഗ്രാമങ്ങളുടെ അവസ്ഥ എന്താണ്? നമ്മുടെ ആശുപത്രികളുടെ അവസ്ഥ എന്താണ്? അവിടെ രോഗം ബാധിച്ച മനുഷ്യരുടെ അവസ്ഥ എന്താണ്? പ്രയാസപ്പെടുന്ന ആളുകളുടെയൊക്കെ കേന്ദ്രങ്ങൾ നമുക്കിടയിലുണ്ട്. അവിടേക്കൊക്കെ യാത്ര സംഘടിപ്പിക്കുകയും വേദനകളും വേവലാതികളും സങ്കടങ്ങളും ജീവിതത്തിന്റെ സുഖങ്ങളോടൊപ്പം അവരനുഭവിപ്പിക്കാനൊക്കെയുള്ള സന്ദർഭമാണ് പ്രിയപ്പെട്ടവരെ ഈ സമയമെന്ന് പറയുന്നത്. അത് നമ്മൾ പ്ലാൻ ചെയ്ത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നമ്മുടെ മക്കൾ നന്നാകും, നമുക്കത് കൺകുളിർമയായിട്ട് അനുഭവിക്കാൻ കഴിയും. നമുക്ക് വേണ്ടി നാളെ പ്രാർത്ഥിക്കുന്ന മക്കളായി അവർ മാറും. നന്നായി നമ്മൾ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും ഒക്കെ കുടുംബാംഗങ്ങളെയും ഒക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.